ഹലോ കൂട്ടുകാരെ, welcome back to our channel. ഇന്നാണെങ്കിൽ സൺഡേ ആണേ. ഞാനാണെങ്കിൽ രാവിലെ അഞ്ച് ഇരുപതിന് എണീറ്റായിരുന്നു. മോക്ക് ഏ ആറര ആകുമ്പം ട്യൂഷന് പോകണം. അന്നേരം ഞാൻ എണീറ്റ്, ഭയങ്കര തണുപ്പല്ലേ ഇപ്പം, പിന്നെ മോക്ക് കുളിക്കാൻ ഇച്ചിരി വെള്ളമൊക്കെ അനത്തി കൊടുത്ത്, അങ്ങനെ ഞാൻ അടുപ്പ് പറ്റിച്ച് കാരണം അതിനകത്ത് അരിയൊക്കെ അങ്ങ് അടപ്പേ ഇട്ടിട്ട് പിന്നെ കുറച്ച് നേരം കൂടെ ഞാൻ പോയി കിടന്ന് ഉറങ്ങി കേട്ടോ. മോക്ക് കാപ്പിയൊക്കെ കാപ്പിക്കായിട്ട് ഞാൻ ഏത്തക്കയും പുഴുങ്ങി മുട്ടയും പുഴുങ്ങി പാലും കാച്ചി കൊടുത്തായിരുന്നു. അപ്പോൾ അരിയൊക്കെ അടപ്പിട്ടിട്ട് ഞാൻ വീണ്ടും പോയി കിടന്ന് ഒന്നുകൂടെ ഒന്ന് ഉറങ്ങി കൊച്ചിനെ വിട്ടിട്ട്. അപ്പോൾ പിന്നെ എണീറ്റ് വന്നപ്പോഴത്തേക്ക് ചേട്ടൻ മീനും ചീനിയൊക്കെ വാങ്ങിക്കൊണ്ട് വന്നായിരുന്നേ. ഒരു എട്ട് ഏഴര എട്ട് മണിയായപ്പോഴത്തേക്ക് ഏഴരയൊക്കെ ആയപ്പോൾ എണീറ്റ് കേട്ടോ. അന്നേരം പിന്നെ ഞാനാണെങ്കിൽ പിന്നെ എനിക്കങ്ങ് ഭയങ്കര മടി കാപ്പിയൊക്കെ ഉണ്ടാക്കാനും. മാ അരിയൊന്നും ആട്ടി വെച്ചിട്ടില്ലായിരുന്നു. പിന്നെ അല്ലെങ്കിൽ ചപ്പാത്തിയാണെങ്കിൽ പിന്നെ മാവ് കുഴയ്ക്കണം, പിന്നെ പരത്തണം, അങ്ങനെ ഒരുപാട് ജോലിയാകും, താമസിക്കുകയും ചെയ്യും. അത് കാരണം അമ്മാളുവിന് ഉപ്പുമാവും വേണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പിന്നെ റാഗി ഉണ്ടല്ലേ, റാഗി വെച്ച് ഞങ്ങൾ രണ്ടുപേരും ഒരു സ്മൂത്തി ഉണ്ടാക്കി. റാഗി വെച്ച് സ്മൂത്തി ഉണ്ടാക്കി ദേവുവിനുള്ളത് ഫ്രിഡ്ജിലും വെച്ച് കേട്ടോ. പിന്നെ ഈ സ്മൂത്തി ഒന്നും ചേട്ടൻ കഴിക്കാത്തതുകൊണ്ട് ചേട്ടന് അരി വെന്ത കാരണം കഞ്ഞി തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് ആക്കി വെച്ച്. പിന്നാണെങ്കിൽ അപ്പോഴത്തേക്ക് അതിന് മുമ്പ് ഞാൻ ചീനിയൊക്കെ ആ സ്മൂത്തി ഉണ്ടാക്കാൻ വന്നപ്പോഴേ ചീനിയൊക്കെ പൊളിച്ചരിഞ്ഞ് വെള്ളത്തിൽ ഇട്ട് വെച്ചായിരുന്നു കേട്ടോ. അങ്ങനെ ദാണ്ടെ ഇപ്പോൾ വന്ന് അതെല്ലാം കഴുകി അതൊക്കെ ഒന്ന് അടുപ്പത്താക്കാമെന്ന് വിചാരിച്ച്. ഇനിയും പോയി കിടന്നു കഴിഞ്ഞാൽ പിന്നെ ജോലികളൊന്നും നടക്കത്തില്ല. അത് കാരണം പിന്നെ അങ്ങ് ഏഴരയായപ്പോൾ അങ്ങ് എണീറ്റത് കേട്ടോ. നമ്മളെന്നും അഞ്ച് അഞ്ച് മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് എണീക്കുന്ന പറഞ്ഞാൽ ഭയങ്കര മടിയാണ് ചില ദിവസങ്ങളിൽ. ഇപ്പം നല്ല തണുപ്പുമല്ലേ, ഇന്നും മഴയുണ്ട് കേട്ടോ. ഇന്നും മഴ പെയ്തുകൊണ്ടിരിക്കുക, നല്ല ചാറി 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 നിൽക്കുക. അത് കാരണം അങ്ങ് ഭയങ്കര മടിയാണ്. അത് കാരണേ ഞായറാഴ്ചയൊക്കെ എല്ലാവരും വീട്ടിൽ നിൽക്കുമ്പം ഇങ്ങനെ മഴയൊക്കെ പെയ്യുകയാണെങ്കിൽ നമുക്ക് വല്ലാത്ത എന്തരായിരിക്കും അല്ലേ. അപ്പം എന്താണ്ടെ ഞാൻ ചീനിയൊക്കെ അടുപ്പത്താക്കിയിട്ടുണ്ടേ. ഇനി അതവിടെ ഇരുന്ന് പയ്യനെ വേവിട്ട് അരിഞ്ഞപ്പോൾ അതൊരു കിരികിരായി ഇരിക്കുന്നു. ഇനി അത് വേവോ ഇല്ലയോ എന്ന് എനിക്ക് അറിയത്തില്ലായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ ചീനിയൊക്കെ അടുപ്പത്ത് വെച്ചിട്ട് മീനങ്ങ് വെട്ടാനായിട്ട് എടുക്കുകയാണേ. എൻ്റെ സിങ്കേ സിങ്കിനകത്ത് പാത്രം വെച്ചേക്കുന്നുണ്ടോ, അതാണെങ്കിൽ എൻ്റെ സിങ്കിൻ്റെ ടാങ്കാണെങ്കിൽ നിറഞ്ഞിട്ട് ഓവർഫ്ലോ ചെയ്തായിരുന്നേ. അപ്പോൾ ഈ സിങ്ക് വെള്ളം വീഴുന്ന ആ ട്യൂബുണ്ടല്ലേ, അതിനകത്തൂടെ ലീക്കായിട്ട് നമ്മുടെ ആ സിങ്കിൻ്റെ അടിയിലൊക്കെ ഇങ്ങനെ വെള്ളം വീഴാൻ തുടങ്ങി. അങ്ങനെ ആളിനെ വിളിച്ച് കാണിച്ചപ്പോൾ അവർ പറഞ്ഞു ഇനി ആ ടാങ്ക് ഫുള്ളായിട്ട് ഇനി മൂടിയിട്ട് വേറെ ടാങ്ക് ഉണ്ടാക്കണം, അത് മഴയൊക്കെ മാറി ഇച്ചിരി വെയിലൊക്കെ വരാതെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ ഇപ്പം എന്താ പാത്രം, ഒരു വലിയ പാത്രം ചരുവം പോലുള്ള പാത്രം സിങ്കിൽ വെച്ചിട്ട് ഞാനങ്ങ് അങ്ങനെ ചെയ്യുകയാണേ. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ എന്താ മീനൊക്കെ വെട്ടി തേച്ച് കഴുകി കൊണ്ടുവന്നിട്ടുണ്ട്. അത് ഞാനാണെങ്കിൽ പുറത്ത് കൊണ്ടുപോയാണേ വെട്ടി തേച്ച് കഴുകി കൊണ്ടുവരുന്നത് കേട്ടോ. ഇപ്പം ഞാനാണെങ്കിൽ പിന്നെ പടിയിലിരുന്നങ്ങ് വെട്ടിത്തേച്ച് കഴുകിയിട്ടാ. പുറത്ത് നല്ല മഴയൊക്കെ ഉണ്ട്. മഴ പുറത്ത് നല്ല മഴയല്ല, ഇങ്ങനെ ചാറി ചാറി നിൽക്കുന്ന മഴയായിരുന്നു കേട്ടോ. അപ്പം വറുത്ത പൊടിയിൽ കറി വെക്കാൻ നോക്കിയപ്പോൾ കുറച്ച് പൊടിയേ ഉള്ളൂ. പിന്നെ ഞാൻ ഇച്ചിരി തേങ്ങയൊക്കെ ചിരണ്ടിയെടുത്ത് അതും കൂടെ അങ്ങ് വറുത്തെടുക്കാമെന്ന് വിചാരിച്ചേ. അപ്പം വറുക്കാനായിട്ട് കൊണ്ടുവച്ചപ്പോൾ നോക്കിയപ്പം ചീനി ഒരുവിധം വെന്ത കണക്ക് എനിക്ക് തോന്നി കേട്ടോ. അങ്ങനെ ഞാനതങ്ങ് ഊറ്റിയും വെച്ച്. പിന്നാണേ എനിക്ക് പണി കിട്ടുന്നത് കേട്ടോ. അത് വഴിയേ നിങ്ങൾക്ക് മനസ്സിലാവും എന്താന്ന് കേട്ടോ. അങ്ങനെ ഞാൻ ചീനിയൊക്കെ ഊറ്റി കൊണ്ട് വെച്ചിട്ട് പിന്നെ ദാ ഞാൻ ചിരണ്ടിയെടുത്ത തേങ്ങയ്ക്കകത്ത് രണ്ട് ഉള്ളിയൊക്കെ അരിഞ്ഞിട്ട് അങ്ങ് വറുത്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഞാനാണെങ്കിൽ ഈ പിന്നെ തേങ്ങ വറുക്കുമ്പോഴാണെങ്കിൽ ആ തീ വറുത്ത് കഴിഞ്ഞിട്ട് തീ ഓഫ് ചെയ്തിട്ട് പിന്നെ ഈ പൊടികളൊക്കെ ഇടുന്ന മുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും ഉലുവ വേണമെങ്കിൽ നമുക്ക് തേങ്ങ വറുക്കുമ്പോൾ അതിൻ്റെ കൂട്ടത്തിലിടാം. ഞാൻ മറന്നു പോയത് കാരണം പിന്നെ ഉലുവാപ്പൊടിയാണ് ഇട്ടത്. പിന്നെ അവിടെയൊക്കെ അന്നേരം പൊടിയൊക്കെ വീണത് അങ്ങ് തുടച്ച് മാറ്റി. പിന്നെ ആണെങ്കിൽ ഇന്ന് ആവോലി മീനാണേ. ആവോലി എന്ന് പറയുന്ന മീൻ അതിൽ നിന്ന് ഞാൻ രണ്ടെണ്ണം എടുത്ത് മക്കൾക്ക് വറക്കാനായിട്ട് വരഞ്ഞ് മാറ്റി വെക്കുവാണേ. ഇനി അതിനകത്തൊന്ന് അരപ്പൊക്കെ തേച്ച് പിടിപ്പിച്ച് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കറിയൊക്കെ അടപ്പയാക്കി കഴിയുമ്പോഴത്തേക്ക് അരപ്പൊക്കെ പിടിച്ച് നല്ല സെറ്റായിരിക്കും. അത് കാരണം ആദ്യം തന്നെ ഞാനങ്ങ് മീൻ വറുക്കാനുള്ളതിനകത്തോട്ട് അരപ്പൊക്കെ അങ്ങ് തേച്ച് വെക്കാമെന്ന് വിചാരിച്ചേ. അതിനകത്ത് ഞാൻ അരപ്പായിട്ട് മുളക് പൊടിയും കുരുമുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും പിന്നെ എല്ലാ മീനൊന്നും ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളിയൊന്നും ചേർക്കാറില്ല. ചാളയ്ക്കും ഇങ്ങനെയുള്ള വലിയ മീനുകൾക്കൊക്കെ ചേർക്കാറുള്ളൂ. പിന്നെ ഉപ്പൊക്കെ ഇട്ട് പിന്നെ ഞാൻ ദാ ഒരു ഇച്ചിരി ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ദാ ഈ ഇടികല്ലിനകത്തിട്ട് ഇടിച്ച് വെച്ചിട്ടുണ്ട്. ഇനി അതും കൂടെ ഒന്ന് ഇതിനകത്തോട്ട് ഇടാമെന്ന് വിചാരിച്ചേ. ഈ മീനൊക്കെ ആകുമ്പം ഇച്ചിരി ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. ചാളയ്ക്കും ഈ ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. ബാക്കി മീനൊന്നും ഞാനങ്ങനെ ഇഞ്ചിയും വെളുത്തുള്ളിയൊന്നും ചേർക്കാറില്ല. ഞാൻ മുളക് പൊടിയും മല്ലിപ്പൊടിയും മുളക് മല്ലിപ്പൊടിയല്ല മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും കുരുമുളക് പൊടിയൊക്കെ ചേർക്കാറുള്ളൂ കേട്ടോ. ഇനി ചട്ടി കഴുകി കമത്തി വെച്ചേക്കുന്നത് മീൻകറി വെക്കാൻ വെള്ളം വാന്നു പോകാൻ വേണ്ടി ഞാൻ കമത്തി വെച്ചേക്കുകയാണേ. അപ്പോഴാണ് ഞാൻ ഈ എന്താ മീനങ്ങ് അരപ്പ് പുരട്ടി വെക്കാമെന്ന് വിചാരിച്ചത്. പിന്നെ ദാ കറിക്കുള്ള ചുമന്നുള്ളിയൊക്കെ അരിഞ്ഞെടുക്കുകയാണ്. ചുമന്നുള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചിയും തക്കാളിയും ഒക്കെയാണ്. അത് ഈ പിന്നെ ഞാനാണെങ്കിൽ അപ്പോൾ ഓർക്കാതെ അങ്ങ് ആ ഇടിക്കുന്ന കല്ലങ്ങ് കഴുകി വെച്ച കാരണം പിന്നെ ഞാൻ പിന്നെ ഈ അരിയുന്ന എന്തരുണ്ടല്ലേ കട്ടിംഗ് ബോർഡ് അതിനകത്തോട്ട് വെച്ച് ആ കുഴവി എടുത്തൊന്ന് ഇടിച്ചെടുത്തേത് കേട്ടോ. പിന്നെ അല്ലെങ്കിൽ വീണ്ടും ഞാൻ ആ പാത്രം കഴുകണ്ടേന്ന് വിചാരിച്ചിട്ട് എന്തായാലും കട്ടിംഗ് ബോർഡ് കഴുകണം, അന്നേരം പിന്നെ അതിനകത്തോട്ട് വെച്ച് അങ്ങ് ഇടിച്ചെടുത്തേത് കേട്ടോ. പിന്നെ ഒരു തക്കാളിയും കൂടെ ചേർക്കുന്നുണ്ട്. പകുതി തക്കാളി ഇന്നലെ എടുത്തതിൻ്റെ ബാക്കി ഇരുന്നതാണ് എടുത്തത്. പിന്നെ ഇന്നൊരു തക്കാളിയുടെ പകുതിയും കൂടെ എടുത്ത്. അങ്ങനെ ഇതെല്ലാം അരിഞ്ഞ് സെറ്റാക്കി വെച്ചിട്ട് പിന്നെ ഞാൻ എന്താ വറുത്ത തേങ്ങ ഒന്ന് അരച്ചെടുക്കാനായിട്ട് ജാറിനകത്തോട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇനി ഇത് ഒന്ന് വറുത്തൊക്കെ എടുക്കുമ്പോഴത്തേക്ക് പുളിപ്പാത്രമാണ്. ഞാനിങ്ങനെയാണ് പുളി, ഞാൻ വറുത്ത കറികൾക്കൊക്കെ ആണെങ്കിൽ കുടംപുളി ഇടത്തില്ല, പിഴിപുളിയാണ് ചേർക്കുന്നത് കേട്ടോ. അങ്ങനെ ദാ ഞാൻ എപ്പോഴും ദാ ഈ ഒരു സ്റ്റീലിൻ്റെ കൊച്ചു പാത്രം ഉണ്ടല്ലേ, അതിനകത്ത് ഇച്ചിരി പുളിയെടുത്ത് വെള്ളം ഒഴിച്ച് ഇങ്ങനെ വെച്ചേക്കും കേട്ടോ. അതാകുമ്പോൾ ഇങ്ങനെ കുതിർന്ന് നന്നായിട്ട് നമുക്ക് പിഴിഞ്ഞെടുക്കാൻ പറ്റും. അന്നേരം അന്നേരം ഇട്ടെടുക്കുമ്പോൾ അങ്ങ് ഭയങ്കര പാടാണ്, അത് പിഴിഞ്ഞ് കറക്റ്റിന് വരത്തില്ല. അത് കാരണം എന്നിട്ട് ബാക്കി അങ്ങ് ഫ്രിഡ്ജിൽ സൂക്ഷിച്ചേക്കും കേട്ടോ. അങ്ങനെയാണ് ഇതാ. ഇപ്പോൾ ഇനി അതിനകത്തൊരു ഇച്ചിരി പുളിയേ ഉള്ളായിരുന്നു, അത് മൊത്തത്തിൽ ഞാൻ പിഴിഞ്ഞെടുത്താണ് ഇതിനകത്ത് ചേർത്തത്. പുളി തികയോ ഇല്ലയോ എന്ന് നോക്കിയാണ് ഞാൻ അത് ചേർത്തത്. ഇനിയിപ്പം നമുക്ക് കറി വെക്കാം കേട്ടോ. ഇനി ഞാൻ ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് എണ്ണയൊഴിച്ച് ഇച്ചിരി കടുവിട്ട്, അത് ഒന്ന് കടുവ് അവിടെ പൊട്ടിത്തെറിക്കാതിരിക്കാനാണ് ഞാൻ എപ്പോഴും ഇങ്ങനെ കടു ആക്കുമ്പോൾ ഇങ്ങനെ പാത്രം വെച്ച് അടച്ച് വെക്കും കേട്ടോ. പിന്നെ ഇതാ നാളത്തേക്കുള്ള അരിയൊക്കെ ഞാനങ്ങ് ആദ്യമേ അങ്ങ് വെള്ളത്തിൽ ഇട്ട്, അല്ലെങ്കിൽ പിന്നെ അങ്ങ് മറന്നു പോകും. നമ്മൾ പണിത്തിരക്കിൻ്റെ ഇടയിൽ പെട്ട് കഴിയുമ്പം പിന്നെ വെള്ളത്തിൽ ഇടുന്ന കാര്യം മറന്നു പോകും. പിന്നെ നമുക്ക് സന്ധ്യയാകുമ്പം പിന്നെ വെള്ളത്തിൽ ഇട്ടിട്ട് ആട്ടിയെടുക്കാൻ പാടാണ്. ഈ ഇഡലിക്കും ദോശയ്ക്കൊക്കെ ആകുമ്പോഴേ രാവിലെ ഇട്ട് കഴിഞ്ഞാലേ നന്നായിട്ട് കുതിർന്ന് കിട്ടത്തുള്ളൂ. ഞാനാണെങ്കിൽ ചോറല്ല അരയ്ക്കുന്നത്, നമ്മളെ റേഷൻ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന പുഴുങ്ങലരി ഉണ്ടല്ലേ, വെള്ളയരി, അതാണ് പച്ചരിയുടെ കൂടെ ഇടുന്നത്. അത് അപ്പം നാഴി അരി എടുക്കുവാണെങ്കിൽ അതിൻ്റെ ഒരു അര നാഴി ഈ പുഴുങ്ങലരിയും കൂടെ ചേർക്കുക. എന്നിട്ട് അത് രണ്ടും കൂടെ കഴുകി വൃത്തിയാക്കി വെള്ളത്തിൽ ഇട്ട് വെക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് വൈകിട്ട് പിന്നെ അപ്പം ഒന്നര നാഴി അരിക്ക് ഒരു മുക്കാൽ നാഴി ഉഴുന്നും ചേർത്ത് അരച്ചെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. നല്ല നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഇഡലിയും ദോശയൊക്കെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ആ അതിൻ്റെ ഇടയ്ക്കാണെങ്കിൽ ഇതാണ്ട് കറിയൊക്കെ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ വാട്ടി തക്കാളിയൊക്കെ വാട്ടി അരച്ച് വെച്ചിരുന്ന അരപ്പും എല്ലാം കൂടെ ചേർത്ത് ഞാൻ എന്താ വെച്ചിട്ടുണ്ട്. ഈ ഉപ്പുമൊക്കെ ഇട്ട് ഒന്ന് അടച്ച് വെക്കണം. ഇനി തിളച്ച് കഴിയുമ്പോൾ നമുക്ക് മീനിട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇപ്പം മീൻകറി വെക്കാനൊന്നും ആരെയും പറഞ്ഞു തരണ്ടല്ലോ, എല്ലാവർക്കും മിക്കവാറും എല്ലാ വീഡിയോയിലും ഞാൻ ഈ മീൻകറി വെക്കുന്നതിൻ്റെ റെസിപ്പിയൊക്കെ പറയാറുണ്ട്. അതുകൊണ്ടാണ് വീണ്ടും പറയാഞ്ഞത് കേട്ടോ. അങ്ങനെ ദാ ഈ അടുപ്പൊന്ന് മാറ്റി വെച്ചതേ, അതിനകത്താകുമ്പം തീ കുറച്ച് വെച്ചാലും നല്ല ഈ എന്താ നടുക്ക് മാത്രമേ ഇങ്ങനെ തീ വരത്തുള്ളൂ ചെറിയ അടുപ്പിനകത്തേ. വലിയ അടുപ്പിൽ ചീ തീ കുറച്ച് വെച്ചാൽ ഇങ്ങനെ ഫുള്ളായിട്ട് തീ കിട്ടും, ചൂട് കിട്ടും. അത് കാരണമാണ് ഞാൻ മാറ്റി വെച്ചത്. അപ്പോഴത്തേക്ക് നമ്മുടെ തേച്ച് വെച്ച അരപ്പെല്ലാം അതിനകത്ത് പിടിച്ചിട്ടിട്ടുണ്ട്. അങ്ങനെ ഞാൻ പിന്നെ അതും കൂടെ അങ്ങ് അപ്പുറത്തെ അടുപ്പിനകത്തോട്ട് അങ്ങ് വറുക്കാമെന്ന് വിചാരിച്ച് വെച്ച് കേട്ടോ. ഈ ഞായറാഴ്ചയൊക്കെ ആണെങ്കിൽ എനിക്ക് ഭയങ്കര മടിയാണ് ഈ എന്താ ഈ അടുക്കളയിൽ പാചകം ചെയ്യാൻ. മറ്റു ബാക്കി എല്ലാ ദിവസങ്ങളിലും നമ്മൾ രാവിലെ എണീറ്റ് എല്ലാ എല്ലാവരും പോകുമ്പോഴത്തേക്ക് എല്ലാ ജോലിയും നമ്മുടെ പാചകവും എല്ലാം ഒരുവിധം തീർന്നു കിട്ടും. പക്ഷേ ഞായറാഴ്ചയാണെങ്കിൽ നമുക്ക് ഭയങ്കര മടിയാണ്, എണീക്കാനും മടിയാണ്, പിന്നെ എണീറ്റ് വന്നു കഴിഞ്ഞാൽ ജോലി ചെയ്യാനും ഭയങ്കര മടിയാണ്. എല്ലാവരും വീട്ടിലുണ്ടല്ലേ, അപ്പോൾ അവർ അവിടെ ഇവിടെയൊക്കെ ഇരുന്ന് ഫോൺ കാണുകയും ടി വി കാണുകയും ഒക്കെ ചെയ്യുമ്പോൾ അവരുടെയൊക്കെ കൂടെ പോയിട്ട് കുറേ സമയം നമ്മളങ്ങ് വേസ്റ്റാക്കും. അങ്ങനെ പിന്നെ നമുക്കുടെ ജോലിയെല്ലാം അവിടെ പെൻഡിങ് ആവും. പിന്നെ ആണെങ്കിൽ ഉച്ചയായാലും നമ്മുടെ പണികളൊന്നും തീരത്തുമില്ല. പാചകമെല്ലാം ഇങ്ങനെ പെയ്യനെ പെയ്യനെ നടക്കത്തുള്ളൂ കേട്ടോ. ഇന്ന് പിന്നെ ചാറി ചാറി മഴയും കൂടെ ആയത് കാരണം ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നേ. നമുക്ക് പുറം പണിയൊന്നും ചെയ്യാൻ പറ്റത്തില്ല. പുറം പണി എന്ന് പറയുമ്പോൾ നമ്മൾ ആ മുറ്റം അടിക്കലും തുണി അലക്കലും ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. ഞാൻ ആദ്യം വീഡിയോ എടുത്തു തുടങ്ങിയപ്പോൾ ഞാൻ വിചാരിച്ച് ഡേ my ലൈഫായിട്ട് അങ്ങ് എടുക്കാമെന്ന് വിചാരിച്ചാണേ തുടങ്ങിയത്. പക്ഷേ ഇതാണെങ്കിൽ പിന്നെ പുറത്തെ ജോലികളൊന്നും എടുക്കുന്നതൊന്നും വീഡിയോ എടുക്കാൻ ആളും ഇല്ലായിരുന്നു. മക്കൾ രണ്ടുപേരും പഠിക്കാൻ പോയേക്കാണ്. ഒരാൾ ഏഴ് മണിയായപ്പം, ഏഴ് മണിയല്ല ആറരയായപ്പം ട്യൂഷന് പോയി. ഏഴ് മണിക്കാണ് ക്ലാസ്. അപ്പോൾ ആറരയ്ക്ക് ഇവിടുന്ന് പോയാലേ ഏഴ് മണിയാകുമ്പോൾ അങ്ങ് എത്തത്തുള്ളൂ. അത് കാരണം ആറരയായപ്പോൾ പോയി. അടുത്ത ആൾ പത്ത് മണിയായപ്പോഴും പോയി. അങ്ങനെ രണ്ടുപേരും ഇനി ഒരു മണിയാകുമ്പോഴേ വരത്തുള്ളൂ. അപ്പോഴത്തേക്ക് ഇതെല്ലാം ആവുകയും വേണം. അത് കാരണം പിന്നെ ഞാൻ ഉച്ചക്കലത്തേക്ക് ഉണ്ടാക്കുന്ന മാത്രം വീഡിയോ എടുത്തങ്ങ് സ്റ്റോപ്പ് ചെയ്ത് ചെയ്ത് കേട്ടോ. അത് കാരണം പിന്നെ വൈ വൈകിട്ട് വരെയുള്ള പണികളൊന്നും എടുക്കാൻ പറ്റിയില്ല. മഴയല്ലേ, പുറത്തൊക്കെ വീഡിയോ എടുക്കാൻ മോളുണ്ടെങ്കിൽ പിന്നെ മോളങ്ങ് എനിക്ക് വീഡിയോ ഒക്കെ എടുത്ത് തരും, അല്ലെ അമ്മാളും എടുത്ത് തരും കേട്ടോ. ഇവിടെ ഇപ്പോൾ ചേട്ടൻ മാത്രമേ ഉള്ളൂ. ചേട്ടനായിട്ട് ചേട്ടന് ഇങ്ങനെ പുറകെ നടന്ന് വീഡിയോ എടുക്കുന്നതൊന്നും അത്ര ഇഷ്ടമല്ല, ആളെ പിടിക്കുന്നതും അത്ര ഇഷ്ടമല്ല. അങ്ങനെ പിന്നെ ദാ എൻ്റെ പുളിപ്പാത്രമൊക്കെ ഒഴിഞ്ഞ് ഇനിയിപ്പോൾ അതങ്ങ് കഴുകണം. ഞാൻ അന്നേരം അന്നേരം ഉള്ള എന്താ ഒഴിയുന്ന ഒഴിയുന്ന പാത്രങ്ങൾ അന്നേരം അന്നേരം തന്നെ അങ്ങ് കഴുകി ഉണക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ മുളക് പൊടി തീർന്നിരിക്കുകയാണെങ്കിൽ ആ പാത്രം അങ്ങ് കഴുകി ഉണക്കി പിന്നെ അതിനകത്ത് തട്ടിയിടത്തുള്ളൂ. അല്ലാതെ തീരുമ്പോൾ അതിനകത്തോട്ട് വീണ്ടും തട്ടിയിടത്തില്ല. അത് അങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ പാത്രങ്ങളെല്ലാം ടിന്നുകളൊക്കെ എപ്പോഴും നല്ല നീറ്റായിട്ടിരിക്കും. ഓരോ വട്ടവും നമ്മൾ തീരുമ്പം അങ്ങ് കഴുകി ഉണക്കി വെക്കണം. അപ്പം നമുക്ക് വീണ്ടും ഇങ്ങനെ പണ്ടൊക്കെ ആണെങ്കിൽ ഓരോ വിശേഷം വരുമ്പോൾ എല്ലാം കൂടെ വാരിയിട്ട് ഒഴിഞ്ഞിട്ട് കഴുകുന്ന അങ്ങനെയൊന്നും കഴുകേണ്ടി നമുക്ക് വരത്തില്ല കേട്ടോ. അന്നേരം അന്നേരമുള്ള അന്നേരം കഴുകിയാലേ. അപ്പം മീൻകറിയും വറുത്ത മീനും ഒക്കെ റെഡിയായി. ഇനിയിപ്പോൾ ഇച്ചിരി മോര് കാച്ചണം കേട്ടോ. പിന്നെ ചീനി നമ്മൾ വേവിച്ച് വെച്ചേക്കുന്നതൊന്ന് ഉടച്ചെടുക്കണം. ഇന്ന് അത്രയൊക്കെ ഉണ്ടാക്കുന്നുള്ളൂ കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ ഞായറാഴ്ചയാകുമ്പോൾ എനിക്ക് ഭയങ്കര മടിയാണ്. മറ്റേതാണെങ്കിൽ ഒരു മടിയുമില്ല. നമ്മൾ രാവിലെ എന്നും ഇറ ഉറക്കം എണീറ്റ് കൃത്യനിഷ്ഠയായിട്ടെല്ലാം ചെയ്യും. പക്ഷെ എന്താണെന്നറിയത്തില്ല, എല്ലാവർക്കും അങ്ങനെയാണെന്നറിയത്തില്ല, എനിക്ക് ഭയങ്കര മടിയാണ് കേട്ടോ ഞായറാഴ്ച ജോലി ചെയ്യാൻ. പിന്നെ ദാണ്ട മോര് കാച്ചാനായിട്ട് ഞാൻ തേങ്ങയും മഞ്ഞളും ജീരകവും വെളുത്തുള്ളിയും ചുമന്നുള്ളിയുടെ അരച്ച് വെച്ചിട്ട് തൈരൊന്ന് അടിച്ചെടുക്കുകയാണ്. ഞാൻ വീട്ടിൽ തന്നെ, ഞാൻ കടയിൽ നിന്ന് തൈര് വാങ്ങിക്കാറില്ല. വീട്ടിൽ പാല് വാങ്ങിക്കുന്നതിൽ നിന്ന് എന്നും കുറേശ്ശെ എടുത്ത് ഉറയൊഴിച്ച് മാറ്റി വെക്കുകയാണ് ചെയ്യുന്നത്. നല്ല കട്ടി തൈരായിട്ട് നമുക്ക് കിട്ടുകയും ചെയ്യും കേട്ടോ.
അങ്ങനെ പിന്നെ ദാണ്ട മോരിനുള്ള തൈരും എല്ലാം അടിച്ചൊഴിച്ച് ഉപ്പുമൊക്കെ ഇട്ട് ഇനിയാണെങ്കിൽ ഇതിനകത്തോട്ട് ഇച്ചിരി പച്ചമുളക്, ചില സമയത്ത് ഞാൻ പച്ചമുളക് അരയ്ക്കുന്നതിൻ്റെ കൂട്ടത്തിലിട്ടങ്ങ് അരച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ചിലപ്പം ഞാനങ്ങ് വിട്ടു പോവുകയാണെങ്കിൽ ഇതിനകത്തോട്ട് പച്ചമുളകും അരിഞ്ഞിട്ട് കറിവേപ്പിലയും ഇട്ട് എന്നിട്ടങ്ങ് കടുക് പൊട്ടിച്ച് കാച്ചിയെടുക്കുകയാണ് ചെയ്യുന്നത്. ഇതിനെ ഞങ്ങൾ പുളിശ്ശേരി എന്നാണ് പറയുന്നത്. ഞാനിവിടെ കഷ്ണങ്ങളൊന്നും ഇട്ട് മോര് കാ മോര് കറി അങ്ങനെ വെക്കാറില്ല. ഇങ്ങനെ നമ്മൾ മോര് കാച്ചി എടുക്കത്തില്ലേ, അങ്ങനെ ചെയ്യാറുള്ളൂ കേട്ടോ. കഷ്ണങ്ങളൊക്കെ ഇട്ട് മോര് കാച്ചി കഴിഞ്ഞാലേ ഇവിടുത്തെ പിള്ളേരാണെങ്കിൽ കഷ്ണങ്ങളെല്ലാം അങ്ങ് പറക്കി കളഞ്ഞിട്ട് മോര് മാത്രമേ കൂട്ടത്തുള്ളൂ. പിന്നെ നമ്മൾ വെറുതെ എന്തിനാ കഷ്ണങ്ങളിട്ടത് വേസ്റ്റാക്കി കളയുന്നതെന്ന് വിചാരിച്ചിട്ട് ഞാൻ അങ്ങനെ കഷ്ണങ്ങളിട്ട് മോര് കറി കാച്ചാറേ ഇല്ല. അല്ലെങ്കിലും കൊല്ലം സൈഡിലോട്ടൊന്നും അങ്ങനെ കഷ്ണങ്ങളിട്ട് മോര് കാച്ചുന്നത് ഞാൻ കണ്ടിട്ടേ ഇല്ല. എല്ലാവരുടെ വീട്ടിലും ഇങ്ങനെ എങ്ങനെയാ ഈ കാച്ചി എടുക്കുന്ന കണക്കാണേ. ഇനി വേറെ എനിക്ക് എൻ്റെ അറിവിലില്ല, ഇനി വേറെ വല്ലവരുമൊക്കെ അങ്ങനെ ചെയ്യുന്നുണ്ടോയെന്ന് എനിക്കറിയത്തില്ല കേട്ടോ. അപ്പം എന്താണ്ട് നമുക്ക് മോര് കാച്ചാനുള്ള ചട്ടിക്കകത്തോട്ട് എണ്ണയൊഴിച്ച് കടുക് പൊട്ടിച്ച് മുളകൊക്കെ മുറിച്ചിട്ട് കറിവേപ്പിലയിട്ട് ഇനി നമുക്ക് നേരത്തെ കലക്കി വെച്ചേക്കുന്ന മോരുണ്ടല്ലേ അതങ്ങ് ഒഴിച്ച് കൊടുത്താൽ മതിയേ. പിന്നെ നമ്മൾ തിളക്കത്തിൽ തിളപ്പിക്കത്തില്ല ഈ മോര് കാച്ചുന്നതേ. നമ്മൾ നന്നായിട്ട് ചൂടായി കഴിയുമ്പം അങ്ങ് ഇറക്കിയെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി പിന്നെന്താ നന്നായിട്ട് ചൂടാക്കണേ. ഞാനാണെങ്കിൽ അന്നേരം അന്നേരം എന്തെങ്കിലും ഒക്കെ പൊടികൾ വീഴുവാണെങ്കിൽ അന്നേരം അന്നേരം അങ്ങ് തുടച്ച് മാറ്റും കേട്ടോ. പിന്നെ ആണെങ്കിൽ നമുക്ക് അന്നേരം പാചകം കഴിയുമ്പോൾ ഒരുപാട് നമുക്കങ്ങ് ക്ലീനിങ്ങിനായിട്ട് കുറേ സമയം എടുക്കേണ്ടി വരത്തില്ലേ. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ചീനിയുടെ അരപ്പാണേ ശരിയാക്കി കൊണ്ടുവന്നത്. അത് തേങ്ങയും ജീരകവും വെളുത്തുള്ളിയും മഞ്ഞളും പച്ചമുളകും കൂടെ ഒന്ന് ഒതുക്കിയെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അങ്ങനെ ഞാൻ ദാ അത് ഒതുക്കിയത് അരപ്പെല്ലാം ചേർത്ത് ഇനി ഉപ്പും ഇട്ട് ഒരു തുള്ളി വെള്ളവും കൂടെ കഴുകി ഒഴിച്ച് ഒന്ന് ആവി കയറ്റാൻ വെക്കും, കറിവേപ്പില ഇട്ടിട്ട് കേട്ടോ. അപ്പം അപ്പം അതൊന്ന് തണുത്തിരിക്കുകയല്ലേ, ഇപ്പം ഈ അരപ്പൊക്കെ ഒന്ന് വേവാൻ വേണ്ടി അത് ഇച്ചിരി വെള്ളം ഒഴിച്ചത് കേട്ടോ. പിന്നെ ആണെങ്കിൽ എന്നും ഞാൻ വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചാണേ എടുക്കുന്നത്. ഇപ്പോൾ വെളിച്ചെണ്ണയ്ക്ക് ഭയങ്കര വിലയല്ലേ, അതുകൊണ്ട് ഞാൻ ഇപ്പം ഇതിനൊന്നും അങ്ങനെ വെളിച്ചെണ്ണയൊന്നും അധികം എടുക്കാറില്ല. ഇളക്കി കഴിഞ്ഞപ്പോഴാണേ മനസ്സിലായത് ചില ചീനികൾ വെന്തിട്ടുണ്ട്, ചില ചീനികൾ വെന്തിട്ടില്ല. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ എനിക്കൊരു പണി കിട്ടിയെന്ന്, അതായിരുന്നു കേട്ടോ. പിന്നെ ഞാനത് തവി വെച്ച് ഇടിച്ച് ശരിയാക്കി എടുത്തേത് കേട്ടോ. പിന്നെ ഇന്നലെ ഉള്ളിയൊക്കെ ആ ചേട്ടൻ വാങ്ങിക്കൊണ്ട് വന്നായിരുന്നു. അത് ഇപ്പോൾ ഇതിൽ തണുപ്പല്ലേ, അത് കാരണം ഒരു ഈർപ്പം പോലെ കണ്ട കാരണം ഞാൻ മുറത്തിലിട്ട് ഇന്നലെ ഒന്ന് വെയിലത്തൊക്കെ വെച്ചായിരുന്നേ. അതൊക്കെ അങ്ങ് ഒതുക്കി വെച്ച് ചെയ്ത് കേട്ടോ. ചെറിയ അടുക്കളയായത് കാരണമേ നമുക്കെല്ലാം ഒതുക്കി വെച്ചില്ലെങ്കിൽ പിന്നെ നമുക്ക് ഒട്ടും സ്ഥലമില്ലാത്ത കണക്ക് തോന്നും കേട്ടോ. അതാ ഞാൻ കയ്യോടെ ഉള്ളിയൊക്കെ തട്ടിയിട്ട് വെച്ചതേ. പിന്നെ ദാണ്ട ഞാൻ ദാ ജസ്റ്റ് തുണി നനച്ച് അവിടെ എല്ലാം ഒന്ന് വൃത്തിയായിട്ട് തുടച്ചും കൊണ്ട് എടുക്കുകയാണ് കേട്ടോ. അപ്പം നമ്മൾ ഞാൻ പറഞ്ഞില്ലേ നേരത്തെ നമ്മൾ പാചകം ചെയ്തുകൊണ്ടിരിക്കുമ്പം ഇടയ്ക്കിടയ്ക്ക് അഴുക്കെന്തെങ്കിലുമൊക്കെ വീഴുവാണെങ്കിൽ അന്നേരം അന്നേരം തുടച്ചെടുക്കുവാണെങ്കിൽ ജസ്റ്റ് നമുക്ക് നനഞ്ഞ തുണിയിട്ട് ഒന്ന് തുടച്ചെടുത്ത് കഴിയുമ്പം നമ്മൾ അടുക്കളയെല്ലാം ക്ലീനാവും. പിന്നെ അതിനായിട്ട് പ്രത്യേകം ഇനി നമുക്ക് ഒരുപാട് സമയം ഒരു പത്ത് പത്ത് മിനിറ്റൊന്നും വേണ്ടി വരത്തില്ല നമുക്ക് ജസ്റ്റ് ഇതൊന്ന് തുടച്ചെടുക്കുന്നതിന്. എൻ്റെ അടുക്കള പത്ത് മിനിറ്റൊന്നും വേണ്ട. കാര്യം എന്ന് വെച്ചാൽ കുഞ്ഞ് അടുക്കള, അതാ ഇത്രയും സ്പേസേ ഉള്ളൂ എൻ്റെ അടുക്കളയ്ക്ക് കേട്ടോ. ഞാൻ ഇതിനു മുമ്പ് വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, കൊച്ചടുക്കളയാണ്, വെറും കൊച്ചടുക്കള. ഒരാൾക്ക് നിന്ന് പരിപാലിക്കാനുള്ള സ്ഥലമേ എൻ്റെ അടുക്കളയിലുള്ളൂ കേട്ടോ. അപ്പോൾ അത് നമ്മൾ വൃത്തിയായിട്ട് സൂക്ഷിച്ചില്ലെങ്കിൽ പിന്നെ ആകെ അലങ്കോലപ്പെട്ട് കിടക്കും, സ്പേസും കൂടി ഇല്ലാത്തത് കൊണ്ടേ. അങ്ങനെ പിന്നെ ഏതാണ്ട് എൻ്റെ ജോലികളെല്ലാം കഴിഞ്ഞ് ഇനി ഞങ്ങൾ ഊണ് കഴിക്കാനായിട്ട് എല്ലാം പകർന്നു വെക്കുകയാണേ. അങ്ങനെ ഞാൻ കറിയും ഇന്നുണ്ടാക്കിയ കറികളെല്ലാം ഞാൻ പാത്രത്തിനകത്തോട്ടാക്കി ടേബിളിൽ കൊണ്ടുവെക്കാൻ പോവാണേ. മോര് ഞാൻ ആദ്യമേ തന്നെ ചട്ടിയിൽ നിന്ന് ഒഴിച്ച് ചരുവത്തിൽ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആണെങ്കിൽ ഇനി നമ്മുടെ പണികളെല്ലാം തീർന്ന കാരണം ഇനി ഊണ് കഴിച്ചാൽ മതി. അപ്പോഴത്തേക്ക് ഏതാണ്ട് കുട്ടികളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. മക്കൾ രണ്ടുപേരും വന്നിട്ടുണ്ട്. അവർക്ക് ഊണ് രാവിലെ പോയതല്ലേ, നന്നായിട്ട് വിശക്കുന്നുണ്ട്. അതുകൊണ്ട് അമ്മ വിളമ്പെന്നും പറഞ്ഞാണേ വരുന്നത്. അങ്ങനെ പിന്നെ ഞങ്ങളൊക്കെ ഊണ് കഴിക്കട്ടെ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ എല്ലാം ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറന്നുപോകല്ലേ. അത് കണക്ക് തന്നെ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ചെയ്യും.